ഇതുവരെ ഇവിടെ ഗോപകുമാർ സാറും ചാർലി പോൾ സാറും ഒക്കെ സംസാരിച്ചതുപോലെ തന്നെ ഹൃദയത്തിന്റെ ഭാഷ നിങ്ങൾ എന്ന് സംസാരിച്ചു തുടങ്ങുന്നോ അന്ന് നിങ്ങളുടെ കൂടെ ജനങ്ങൾ കൂടിച്ചേരും. അത് തന്നെയാണ് ട്വന്റി ട്വന്റിയുടെ പ്രത്യേകത. ഞാൻ മമ്മൂട്ടി പറഞ്ഞ ഒരു ഡയലോഗ് എടുത്തിട്ട് തുടങ്ങാം. ചേറിൽ കർഷകൻ കാല് കുത്തിയാൽ മാത്രമാണ് നമുക്ക് ചോറിൽ കൈ കുത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡയലോഗ് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. അത് മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനെ എവിടുന്ന് പ്രവർത്തിച്ചു തുടങ്ങണം എന്നുള്ളത് പ്രത്യേകം ആരും പറയണ്ട. നമ്മുടെ നാട്ടിലെ കർഷകർ അല്ലെങ്കിൽ ക്ഷീര കർഷക തൊഴിലാളികൾ, ഈ പറയുന്ന ജോലി ചെയ്യുന്നവരെ നമ്മൾ പ്രോത്സാഹിപ്പിച്ച് കൈപിടിച്ച് മേലോട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ തവണയും വാളയാർ ചെക്ക് പോസ്റ്റിലെ ലോറി വരുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കേണ്ട ഒരു സ്ഥിതിയിലോട്ട് നമ്മുടെ ജനങ്ങൾ എത്തുമെന്ന് നിങ്ങൾ ഓർക്കണം. അത് മാറണമെന്നുണ്ടെങ്കിൽ ഇവരെ കൈപ്പിടിച്ചുയർത്താൻ സാധിക്കണം. അത് ഇപ്പോ കേരളത്തിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് twenty twenty മാത്രമാണ്. ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളെ ഞങ്ങൾ ചെയ്യുന്നതിൽ നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ചെയ്യുന്നതിനേക്കാളും ഒരു ഇരട്ടി നിങ്ങൾ ചെയ്യണം. ഞാൻ അഞ്ച് കിലോ കാലിത്തീറ്റയാണ് അവർക്ക് കൊടുക്കുന്നത് അവർ വരുന്നതിന്. ഞാൻ പറഞ്ഞു സി പി എംകാരോട് പറഞ്ഞു നിങ്ങൾ പത്ത് കിലോ കൊടുത്തോ, കോൺഗ്രസ്സുകാർ പതിനഞ്ച് കിലോ കൊടുക്കട്ടെ, പതിനഞ്ച് കിലോ കിട്ടിയവന് വോട്ട് ചെയ്താൽ മതി, ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്യണ്ട. അങ്ങനെയെങ്കിലും സാധാരണക്കാർക്ക് ഗുണം കിട്ടട്ടെ എന്ന് മാത്രമാണ് twenty twenty ആഗ്രഹിക്കുന്നത്. ഈ പറയുന്ന ചിന്തയിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് twenty twenty മാത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് തന്നെയാണ് ട്വന്റി ട്വന്റിയുടെ പ്രസക്തി. നേരത്തെ Gopakumar, I mean Charlie Paul sir പറഞ്ഞ പോലെ സാധാരണക്കാരനെ കൈപ്പിടിച്ചുയർത്താൻ കഴിയുന്ന ഒരു പാർട്ടി, അതാണ് twenty twenty. വീണ്ടും അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് മമ്മൂട്ടി, ഇന്നൊരു മമ്മൂട്ടി ദിവസമായിക്കോട്ടെ, മമ്മൂട്ടിയുടെ അടുത്തൊരു ഡയലോഗ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഡയലോഗ് പറയാം. ട്വന്റി ട്വന്റിയെ തോപ്പിച്ചവർ ഒരുപാട് പേരുണ്ട് മക്കളെ. എന്നാൽ ഭക്ഷ്യസുരക്ഷ മാർക്കറ്റ് അടച്ച് സി പി എമ്മും കോൺഗ്രസും ട്വന്റി ട്വന്റിയെ തോപ്പിച്ചു. മരുന്നുകൾ അടച്ചിട്ട് സി പി എമ്മും കോൺഗ്രസും തോപ്പിച്ചു. എന്നാൽ അഴിമതി കാണിച്ച് ട്വന്റി ട്വന്റിയെ തോപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ. നിങ്ങളുടെ ചെവി പിടിച്ച് പുറത്താക്കാൻ ട്വന്റി ട്വന്റിയുടെ നേതാക്കന്മാർ മുന്നിലുണ്ടാവും. ആ അഴിമതിക്കെതിരെ ഗർജിക്കുന്ന ഒരു സിംഹമായിട്ടാണ് ഇന്ന് twenty twenty നിൽക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന രാഷ്ട്രീയക്കാർക്ക് twenty twenty എന്നുള്ളൊരു പ്രസ്ഥാനത്തിനെ പേടിക്കാൻ തുടങ്ങുന്നത്. ഞാനൊരു ചെറിയൊരു കഥ മാത്രം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. ഇതെനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കഥയാണ്. അച്ഛൻ പറഞ്ഞിട്ടുള്ള ഒരേ ഒരു വാക്യം, അതായത് നിന്റെ അച്ഛൻ ദൈവമാണ് എന്ന് പറഞ്ഞ്, അതായത് അവന്റെ ഉള്ളറിഞ്ഞ് അവന്റെ വിഷമം അറിഞ്ഞ് അവന് കൊടുത്ത ഒരു മറുപടിയാണ് തല താത്തി കുനിഞ്ഞ് നടന്നിരുന്ന പേടിത്തൊണ്ടനായിട്ടുള്ള ആ കുട്ടിയെ ഒരു ഗവർണറാക്കാനായിട്ട് ശക്തി പ്രാപിച്ച ആ ഒരു ഒറ്റ വാക്ക്.
ഈ കഥയെല്ലാം Ben Hooper the unwanted boy എന്നുണ്ടെങ്കിൽ twenty twenty എന്നൊരു പ്രസ്ഥാനത്തെ കൂടെ Sabu Jacob എത്ര കുടുംബങ്ങളെ തൊട്ട് കഴിഞ്ഞു, എത്ര ഹൃദയങ്ങളെ തൊട്ട് കഴിഞ്ഞു, എത്ര സമൂഹങ്ങളെ തൊട്ട് കഴിഞ്ഞു. ഈ പറയുന്ന ജോ ഈ പറയുന്ന ദൈവത്തിന്റെ ജോലി ചെയ്ത Sabu Jacob ആണോ, അതോ ഈ നാട് കൊള്ളയടിച്ച് അതിൽ നിന്നൊരു അംശം നിങ്ങൾക്ക് പിച്ചയായിട്ട് തരുന്ന രാഷ്ട്രീയക്കാരെയാണോ നിങ്ങൾ ദൈവമായിട്ട് കാണേണ്ടത്? ഞാൻ ആരെയും ദൈവമാക്കാനല്ല പറയുന്നത്. ഞാൻ പറയുന്ന ഒരു വാക്കൊരു മനുഷ്യനിൽ കൊണ്ടുവരുന്ന മാറ്റമുണ്ടെങ്കിൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഒരു അണിനിരത്തിയ ആളുകളെ നിർത്തി സേവനം നടത്തുന്ന twenty twenty എന്ന ഒരു പ്രസ്ഥാനം എന്തുമാത്രം മാറ്റം ഒരു സമൂഹത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. എപ്പോഴും ഞാൻ എന്റെ ടീമിന്റെ അടുത്ത് പറയാറുള്ളത്, അവരുടെ ഹൃദയം തൊടാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ആ വോട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഞങ്ങൾ വോട്ട് ചോദിക്കാറില്ല. ഞങ്ങൾ പറയാറ് ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നിങ്ങൾക്കത് കേട്ടിട്ട് അത് നല്ലതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് twenty twenty. അത് കേട്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നാൽ നമുക്ക് സമൂഹത്തിനെ മാറ്റാം. ഈ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കണം. ഈ ഒരു ഓഫീസ് ഉദ്ഘാടനത്തിൽ ഞാൻ പ- തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് വളരെയധികം പേഴ്സണലാണ്. എൻ്റെ ഹൃദയം നിറഞ്ഞിട്ടുള്ള സന്തോഷത്തോടെ തന്നെ ഞാൻ ഇവിടെ നിൽക്കുന്നു. അതിന് ആ, നമ്മുടെ പ്ര- ഇവിടെ മണ്ഡലം പ്രസിഡന്റായ ഹരിശങ്കറിനെയും വൈസ് പ്രസിഡന്റായ ഹർഷാദിനെയും ഇവിടെ ഇരിക്കുന്ന ബാക്കി എല്ലാ പ്രവർത്തകരോടും ഞാൻ നന്ദി പറയുന്നു. ഇത്രയും വലിയ ഒരു പ്ര- ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു ആ, ഗ്രൂപ്പാക്കി മാറ്റാൻ നിങ്ങളെല്ലാം പ്രയത്നിച്ചതിന് എൻ്റെ വളരെയധികം നന്ദി. ഞാൻ നമിച്ചുകൊണ്ട് നന്ദി പറയുന്നു. Thank you.